നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയ. ഇന്ന് ISL നടന്നൊരു മത്സരമായിരുന്നു ഈസ്റ്റ് ബംഗാൾ vs Hyderabad. എന്തായാലും ഈസ്റ്റ് ബംഗാൾ ഇപ്പോൾ പുതിയ കോച്ചിന്റെ കീഴിൽ കുഴപ്പമില്ലാത്ത പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെക്കുന്നത്. അവർ 11-ാം സ്ഥാനത്ത് നിന്ന് ടീം ഇപ്പോൾ എട്ടാം സ്ഥാനത്താണ് ഇപ്പോൾ നിലവിൽ ഈസ്റ്റ് ബംഗാൾ നിൽക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതെന്ന് വെച്ചാൽ ആദ്യമേ സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്താൽ ബെൽ ബട്ടൺ എനേബിൾ ആക്കിയിട്ട് ഞാനിരുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ. അപ്പം തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് നടന്ന ഹൈദരാബാദ് vs east Bengal മത്സരത്തിൽ ഈസ്റ്റ് ബംഗാളുടെ ഹോം മൈതാനത്ത് നടന്ന മത്സരത്തിൽ 2-0 എന്ന സ്കോറിൽ എന്താ ഈ ഒരു മത്സരം ഇപ്പോൾ ഈസ്റ്റ് ബംഗാൾ വിജയിച്ചു. പോയിന്റ് ടേബിളിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒമ്പതാം സ്ഥാനത്ത് നിന്ന് ഈസ്റ്റ് ബംഗാൾ എട്ടാം സ്ഥാനത്തേക്കും 10-ാം സ്ഥാനത്ത് നിന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് ഒമ്പതാം സ്ഥാനത്തേക്കും ഇപ്പോൾ ISL point ടേബിളിലായിട്ടുണ്ട്. ചെന്നൈ അതേപോലെ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബൊക്കെ പുറത്തായിട്ടുണ്ട്. അതായത് ഈസ്റ്റ് ബംഗാൾ അതേപോലെ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമുകൾക്ക് പ്ലേ ഓഫ് കാര്യങ്ങൾ നഷ്ടപ്പെട്ടതാണ്. ഇനി പ്ലേ ഓഫ് കളിക്കാൻ ഇനി രണ്ട് സ്ലോട്ടും കൂടിയാണ് പ്ലേ ഓഫിലേക്കുള്ളത്. ഇപ്പോൾ ബാംഗ്ലൂർ അതേപോലെ മോഹൻ ബഗാൻ, ജംഷഡ്പൂർ എന്നീ ടീമുകൾക്കോ എന്തായാലും ഇപ്പോൾ നിലവിൽ പ്ലേ ഓഫിലേക്ക് കയറിയിട്ടുണ്ട്. ഇനി രണ്ട് സ്ലോട്ടും കൂടിയാണുള്ളത്. അഞ്ചാം സ്ഥാനക്കാരും ആറാം സ്ഥാനക്കാരാണ് ഉള്ളത്. എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ എന്തായാലും ഈസ്റ്റ് ബംഗാൾ എന്തായാലും 2-0 സ്കോർ എന്തായാലും ഹൈദരാബാദിനെ എന്തായാലും ഇപ്പം പരാജയപ്പെടുത്തി എന്ന് തന്നെ പറയാൻ പറ്റും.